സിനിമയെ കണ്ടെത്തി അങ്ങനെ വന്നതാണ്. അഭിനയിച്ച് നമ്മളെ കുടുംബം നോക്കാമെന്നുള്ള ആ ഒരു രീതിയിലാണ് ഫസ്റ്റിൽ ഞാൻ എൻട്രി ചെയ്തപ്പോൾ ഞാനിത് വലിയ സീരിയസ് ആയിട്ട് എടുത്തില്ല. എന്ന് വെച്ചാൽ സീരിയസ് എന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ അഭിനയിക്കണം, അങ്ങനെ വന്നിട്ട് ആ അഭിനയത്തിനോട് ഒരു കൂറ് പുലർത്തുക എന്നൊക്കെ പറയൂലേ, അതുപോലെ ഒന്നും ചെയ്യാനൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. പിന്നെ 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 ആയപ്പോഴാണ് എനിക്ക് നമ്മൾ അഭിനയിക്കണം. അന്നൊക്കെ പൈസ എത്ര കിട്ടും, ആ ഒരു നമ്മുടെ ആ ചിലവ് ശരിയാക്കാം ഇത്രയും കിട്ടിയാൽ എന്നുള്ള അങ്ങനെ ഒരു മോണിറ്ററി ബെനിഫിറ്റ് മാത്രം ഉദ്ദേശിച്ചിട്ട് ഉള്ള ഇതായിരുന്നു. പിന്നീടാണ് ഇതിനോട് കലയോട് നമ്മൾ ആത്മാർത്ഥത പുലർത്തണം എന്നുള്ള തോന്നലൊക്കെ ഉണ്ടായത്. ദേവി കരുമാരിയമ്മൻ എന്ന് പറഞ്ഞ ആ പടമായിരുന്നു ആദ്യത്തെ പടം. ഞാൻ PN സുന്ദരം സാറല്ലേ, അദ്ദേഹമായിരുന്നു അതിൻ്റെ ക്യാമറ ഒക്കെ ചെയ്തത്. അങ്ങനെ അതിൽ കൂടിയാണ് ഫസ്റ്റ് ഞാൻ അഭിനയിക്കാൻ വരുന്നത്, ക്യാമറ കാണുന്നത്. പിന്നീട് അതിന് ശേഷം ഉണർച്ചികൾ എന്ന് പറഞ്ഞ RC ശക്തി സാർ, അതായത് ശ്രീ കമലഹാസൻ്റെ ആദ്യത്തെ ഹീറോയിൻ എന്ന് വേണമെങ്കിൽ എന്നെ പറയാം. എന്നുവെച്ചാൽ ആദ്യത്തെ പടം അദ്ദേഹം എൻ്റെ കൂടെയാണ് അഭിനയിച്ചത്. പക്ഷേ നിർഭാഗ്യവശാൽ അത് റിലീസാവാൻ ലേറ്റായി. അതുകൊണ്ട് പിന്നെ ആ പടം കുറേ ഈ സെൻസറിന് വിധേയമായതുകൊണ്ട് കുറേ ലേറ്റായി. അപ്പോൾ എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്ക് ഇതല്ല, എങ്ങനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യണം എന്നുള്ള ആ ഒരു തോന്നലോ അല്ലെങ്കിൽ കലയോടൊരു ആത്മാർത്ഥതയൊന്നുമില്ല. നമുക്ക് ഉപജീവന മാർഗം നടക്കണം എന്നുള്ള ആ ഒരു ഇതേ തോന്നലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് കയറി ആ ഏത് വേഷമാണെങ്കിലും ചെയ്യും. നമുക്ക് എന്നുവെച്ചാൽ അന്നത്തെ എൻ്റെ കുടുംബ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു, അതുകൊണ്ട് അങ്ങനെ ആയിപ്പോയതാണ്. ഞാൻ അത് ചെയ്തു. അതിനുശേഷം പിന്നെ കുറേ പടങ്ങൾ വലുതും ചെറുതുമായ കുറേ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്തു. കോമഡി എന്നല്ല, കോമഡി സീരിയസ് എല്ലാം അങ്ങനെ കലർന്ന് ഞാൻ ചെയ്തു. 84 തൊട്ട് 87 വരെ ഒരു നല്ല പീക്ക് ടൈം ഉണ്ടായിരുന്നു. വർഷത്തിൽ 34 പടം 35 പടം അങ്ങനെയൊക്കെ ചെയ്യുന്ന അങ്ങനത്തെ ഒരു സമയം ഉണ്ടായിരുന്നു. പിന്നീട് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ, എല്ലാ തുറയിലുള്ളവർക്കും വന്നിട്ട് അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവും. അങ്ങനെ ആയിരിക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് പിന്നെ ഇപ്പോൾ പടങ്ങളില്ലാത്തത് കൊണ്ട് ഇപ്പോൾ പടങ്ങൾ അഭിനയിച്ചിട്ട് ലാസ്റ്റ് ഞാൻ ചെയ്തത് ബൽറാം മിസ്സസ് താരാദാസ് എന്നുള്ള പടത്തിൽ ഒരു ചെറിയ ഒരു ചെറുതാണെങ്കിലും കുറച്ച് നല്ല ക്യാരക്ടറായിരുന്നു. നല്ല ക്യാരക്ടർ മീൻസ് ഞാൻ പറഞ്ഞത് എനിക്ക് അഭിനയിക്കാൻ പറ്റിയ ഒരു സംഭവമായിരുന്നു. ചെറിയ റോളാണ്. അതിനുശേഷം എനിക്ക് പടങ്ങളില്ല. ബാക്കി പിന്നെ അവിടെ നിൽക്കാനൊരു ഇഷ്ടമല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞാനും ചേച്ചിയും, ചേച്ചി കുറച്ച് നല്ല പ്രായത്തിൽ നിൽക്കുക, ഞാനാണെങ്കിൽ ചെറുത്, പിന്നെ അനിയൻ അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മദ്രാസിലേക്ക് പോന്ന്, പിന്നെ അതിന് ശേഷം ചേച്ചിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് പിന്നെ അങ്ങനെ ഇവിടെയായി. അതിന് ശേഷം നമുക്ക് സ്വയമായിട്ട് എന്നും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ജീവിക്കരുത് എന്നുള്ളൊരു തോന്നൽ വന്ന് അങ്ങനെ ഞാനും അമ്മയും തനിയെ മാറി, അനിയനും കൂടെ. അപ്പോൾ എങ്ങനെ ജീവിക്കും എന്നായി ജീവിതമാർഗത്തിന് വേണ്ടിയിട്ട്. അങ്ങനെ സിനിമ തിരഞ്ഞെടുത്ത് സിനിമയിൽ വന്ന് പിന്നെ അന്നൊക്കെ ഇന്നത്തെ പോലെയല്ല. ഇന്ന് ഏതൊരു ആർട്ടിസ്റ്റിനും വരാൻ എളുപ്പമാണ്, പക്ഷെ സ്റ്റാൻഡ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അന്ന് അങ്ങനെയല്ലായിരുന്നു, വരാനാണ് ബുദ്ധിമുട്ട്. വന്നു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കാലങ്ങൾ നമുക്ക് അങ്ങോട്ട് മുന്നോട്ട് പോവാം.
അതുപോലെ പിന്നെ ദൈവം സഹായിച്ച് ഈശ്വരൻ തുണച്ചതായിരിക്കും തോന്നുന്നു. അതുകൊണ്ടാണല്ലോ നമ്മളിങ്ങനെ ഇപ്പോഴും ഇങ്ങനെ പോകുന്നത്. എനിക്ക് ശരിക്ക് സിനിമാ ഫീൽഡിൽ കടപ്പാട് എന്ന് പറഞ്ഞാൽ ശ്രീമതി ജയഭാരതി. അവർ എനിക്ക് കുറേ പടങ്ങൾ എനിക്ക് അന്ന് അവർ ഭയങ്കര ഇതിലിരിക്കുന്ന സമയത്ത് ആ ഏത് പടങ്ങൾ വന്നാലും എനിക്ക് വേണ്ടി അവർ റെക്കമെൻഡ് ചെയ്ത്, എന്ന് വെച്ചാൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അടുത്ത് വേറെ ഇതില്ല. അതുകൊണ്ട് അവരോട് ഞാനിപ്പോൾ അവരെ കണ്ടിട്ട് ഒരുപാട് കാലങ്ങളായി, എന്നാലും എനിക്ക് എൻ്റെ മനസ്സിൽ അവർ എന്നും ഉണ്ട്. ഒരുപാട് അവരോട് കടപ്പാടുണ്ട്. അതേപോലെ അവരാണ് ശ്രീമതി ജയഭാരതിയാണ് ബഹദൂർ കെയുടെ അടുത്ത് ഒരു സെറ്റിൽ വെച്ചിട്ട് പറഞ്ഞ്, ബഹദൂർക്ക എന്തുകൊണ്ട് ഭാസിയേട്ടൻ ശ്രീലത എന്ന് പറഞ്ഞ ഒരു ഇത് ഉണ്ടല്ലോ, അതുപോലെ ബഹദൂർ lalithasree എന്ന് പോയിക്കൂടാ എന്നൊക്കെ ചോദിച്ച്, അങ്ങനെ ബഹദൂർക്കയുടെ അടുത്ത് എന്നെ കാര്യമായി പറഞ്ഞ് അദ്ദേഹത്തിനോട്, അദ്ദേഹവും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ബഹദൂർക്ക പറഞ്ഞിട്ട് കുറേ പടങ്ങൾ അങ്ങേരുടെ പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്, അങ്ങേരുടെ ജോഡിയായിട്ട്. അല്ലാതെ പിന്നെ അങ്ങേര് റെക്കമെൻഡ് ചെയ്തിട്ട് എനിക്ക് കുറേ പടം. സ്വന്തം പേര് അച്ഛനും അമ്മയും ഇട്ട പേര് സുഭദ്ര എന്നാണ്. അങ്ങനെ അതൊരു ഭയങ്കര തമാശയുള്ള കാര്യമാണ്. ഞാൻ താമസിച്ചിരുന്ന വാടക വീട്ടിൻ്റെ പേരായിരുന്നു lalithasree എന്ന്, ആ വീട്ടുപേരായിരുന്നു. അപ്പോൾ എന്നെ ആദ്യം ഈ ദേവി കരുമാരിയമ്മൻ എന്ന് പറഞ്ഞ പടത്തിന് ആർട്ടിസ്റ്റ് സെലക്ഷന് ഡയറക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ട് അവിടുന്ന് പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നു. അപ്പോൾ അന്ന് ഞാൻ വന്ന കാലഘട്ടത്തിൽ എല്ലാ ആർട്ടിസ്റ്റുകളുടെയും പേരിൻ്റെ ലാസ്റ്റിൽ ഈ ശ്രീ എന്നൊന്ന് കാണും. രാജശ്രീ, ജയശ്രീ, അങ്ങനെ കുറേ ശ്രീമയമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇതും ഓ lalithasree എന്നായിരിക്കും ഇവരുടെ പേരെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്ന് lalithasree ഇരിക്കാ എന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ സത്യത്തിൽ അതുവരെ ഈ lalithasree എന്നുള്ള പേര് നമുക്ക് കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല. അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെ അറിയാം എന്ന്. ഞാൻ സിനിമ ഫീൽഡിൽ ഈ 10-25 വർഷമായിട്ട് ജോലി ചെയ്യുന്നു, എനിക്കറിയില്ലമ്മ ഈ lalithasree തന്നെ നിങ്ങളുടെ പേരതിൽ വെളിയിൽ വെച്ചിട്ടുണ്ടല്ലോ നെയിം ബോർഡ്, അത് കണ്ടിട്ട് പറഞ്ഞതാന്ന്. അപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇങ്ങനെ ഒരു പേരവിടെ ആ വീട്ടിനുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പടം lalithasree എന്ന് പറഞ്ഞ് ചോദിച്ചിട്ടല്ലേ വന്നത്, അപ്പോൾ ആ പേരിൽ എനിക്ക് ഇന്ന് ആ പടം കിട്ടിക്കഴിഞ്ഞാൽ ഈ പേര് തന്നെ അങ്ങ് തുടരാം. പിന്നെ വലിയ കുഴപ്പമില്ലാന്ന് തോന്നി. പേരിനും എൻ്റെ ആകൃതിക്കും ഒട്ടും ചേർച്ചയില്ല എന്നുള്ളത് എനിക്കറിയാം. എന്നാലും അതങ്ങ് സ്വീകരിച്ചു. ലളിതം ആളിലില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് പേരിലെങ്കിലും ഉണ്ടാവട്ടെ എന്ന് വെച്ചു. എനിക്ക് അഭിനയിക്കില്ല എന്ന് ഞാൻ ആരോടും പറഞ്ഞിട്ടില്ല. എനിക്ക് അവസരങ്ങൾ വന്നിട്ട് ഞാൻ ചെയ്യാതിരുന്നിട്ടില്ല. ഇന്നും അവസരങ്ങൾ കിട്ടിയാൽ ഞാൻ അഭിനയിക്കാൻ തയ്യാറാണ്. പക്ഷെ കിട്ടുന്നില്ല, എന്തു ചെയ്യാം, എന്താന്ന് എനിക്കറിയുന്നില്ല. ഞാൻ പുറത്തൊക്കെ പോകുന്ന സമയത്ത് ഓരോരുത്തർ എന്നെ കാണുമ്പോൾ എന്നെ ഒരുപാട് കണ്ടിട്ടും ഇഷ്ടപ്പെട്ടുള്ള ആൾക്കാർ ഇപ്പോഴും എന്നോട് പറയാറുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ അഭിനയിക്കുന്നില്ല എന്ന്. അഭിനയിക്കാൻ അവസരങ്ങൾ കിട്ടിയാലല്ലേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ. ദൈവത്തിനോട് ഇത് യാചന അത് മാത്രമേ ഉള്ളൂ. കിടത്താതെയും വലിയ അസുഖങ്ങളൊക്കെ തന്ന് നമ്മൾ കിടന്നു പോവാതിരിക്കാനും ഈശ്വരൻ സഹായിക്കണേ എന്നുള്ളൊരു പ്രാർത്ഥനയുണ്ട്. ഉപജീവനം എന്ന് പറഞ്ഞ് പോകുന്നത് മെയിനായിട്ടും ട്രാൻസ്ലേഷൻ വർക്കാണ്. ഞാൻ സിനിമയിലുണ്ടായിരുന്നപ്പോൾ സൈഡ് ബൈ സൈഡായിട്ട് ഞാൻ പഠിച്ചുകൊണ്ടുമിരുന്നു. അങ്ങനെ ഞാൻ തന്നെ പ്രൈവറ്റായിട്ട് ഇപ്പോൾ പഠിച്ച് അങ്ങനെ ഇത് ചെയ്ത് ആ ഒരു ഇത് ഉണ്ടായിരുന്നത് കൊണ്ട് ഇന്ന് എനിക്ക് ജീവിച്ചു പോകാൻ പറ്റുന്നു. ഈ 6 ഭാഷകളും എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റുന്നുണ്ട്. ഈ ഭാഷകളിൽ നിന്നും ട്രാൻസ്ലേഷൻ ചെയ്ത് അങ്ങനെ എനിക്ക് ജീവിച്ചു പോകാനുള്ള ഒരു സാഹചര്യമുണ്ടിപ്പോൾ.
ഇന്നലെ കഥാപാത്രമാകാൻ മുഖത്ത് ചായം തേച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഉപജീവനത്തിന് മറ്റുള്ളവർക്ക് മുന്നിൽ ചമയപ്പെട്ടി തുറക്കുകയാണ്. ഇവിടെ ഒരഭിനേത്രിയുടെ അലങ്കാരങ്ങളില്ല.
എൻ്റെ ഒരു ദിവസം തുടങ്ങുന്നത് ഈ പാർലറിൽ നിന്നാണ്. രാവിലെ 10 മണി മുതൽ വൈകിട്ട് 8 മണി വരെ.
ഇത് ഒരു കഥാപാത്രമായുള്ള വേഷപ്പകർച്ചയല്ല, പച്ചയായ ജീവിതം. വളർത്തുമകൾ സുജിതയുടെ ബ്യൂട്ടി പാർലറാണിത്. ഇവിടുത്തെ മുതലാളിയും തൊഴിലാളിയുമായി ഇരട്ടവേഷത്തിൽ ജീവിക്കുകയാണെന്ന് lalithasree.
ഇനി ഞാൻ നിങ്ങൾക്ക് എൻ്റെ കുടുംബത്തെ പരിചയപ്പെടുത്തി തരാം. ഇത് മോള്, ഞാൻ പ്രസവിക്കാത്ത മോള്. ഇത് എൻ്റെ മോളെ പ്രസവിച്ച അമ്മ വിജി വിജയകുമാർ. അത് സുജിയുടെ, ഇത് സുചിത്ര എന്നാണ് പേര്. സുചിത്രയുടെ കസിനാണ് അനിത രാജീവ്. ഇതാണ് ഞങ്ങളുടെ കുടുംബം. കൊച്ചുമക്കളൊക്കെ സ്കൂളിൽ പോയതുകൊണ്ട് അവരെ പരിചയപ്പെടുത്താൻ പറ്റിയില്ല. ഇനിയൊരവസരത്തിൽ സന്ദർഭം കിട്ടുകയാണെങ്കിൽ ഞാൻ അവരെ പരിചയപ്പെടുത്തുന്നതായിരിക്കും. ഈ കുടുംബത്തിൽ കൂടിയാണ് ഇപ്പോഴുള്ള എൻ്റെ ജീവിതം.
ശാന്തവും സൗമ്യവുമായ സ്നേഹത്തിന്റെ ഒരു സമുദ്രം ഈ വീട്ടിനുള്ളിലുണ്ട്.
ഇപ്പോൾ ഈ 3 വർഷത്തിലും എനിക്ക് താങ്ങും തണലുമായിട്ട് ഉള്ളത് അവരാണ്. അവരുടെ കൂടെയാണ്, അവരുടെ കുടുംബത്തിൻ്റെ കൂടെയാണ്. എൻ്റെന്ന് തന്നെ പറയാം. പക്ഷേ എന്താ, ഞാനാണ് എല്ലാ കാര്യങ്ങളും നോക്കുന്നത്. അവിടുത്തെ മോളുടെ ആണെങ്കിലും കംപ്ലീറ്റ് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നതും എല്ലാം. എന്ന് വെച്ചാൽ ഞാൻ ഒരു സാഹചര്യം, എൻ്റെ ഒരു കുടുംബ ചുറ്റുപാടിൽ ഒരു 4 വർഷം തിരുവനന്തപുരത്തായിരുന്നു. അപ്പോൾ അവിടെ വന്നിട്ട് എനിക്ക് ഒരുപാട് എന്താ പറയുക എന്ന് വെച്ചാൽ സീരിയലും സിനിമയും ഒരു സജീവമായിട്ടങ്ങ് തുടർന്ന് പോകാനുള്ള സാഹചര്യം അല്ലായിരുന്നു. ഈ ഒരു മാസം വർക്കുണ്ടെങ്കിൽ അടുത്ത ഒരു മാസം നമ്മളങ്ങനെ. അപ്പം ഞാൻ വാടകയും ഇതൊക്കെ കൊടുത്തിട്ട് എനിക്ക് കുടുംബഭാരമായിപ്പോയി. സ്വന്തം കാര്യങ്ങൾ ഇത് ചെയ്യാനേ എനിക്ക് ബുദ്ധിമുട്ടായി. തിരുവനന്തപുരത്തു നിന്ന് ഞാൻ മദ്രാസിൽ വന്നു. അപ്പോൾ എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തിരുവനന്തപുരത്തെക്കാളും ഇവിടെ ഞാൻ നിന്നെങ്കിൽ തെലുങ്ക്, കന്നഡ, ഹിന്ദി, ഇംഗ്ലീഷിൻ്റെ, തമിഴിൻ്റെ ഒക്കെ എല്ലാ സ്ക്രിപ്റ്റ്സും എനിക്ക് ട്രാൻസ്ലേഷൻ ചെയ്യാം. അതിന് കുറച്ചുകൂടെ മദ്രാസായിരിക്കും, ചെന്നൈ ആയിരിക്കും എളുപ്പമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. വന്ന് ഞാൻ ബ്യൂട്ടി പാർലറും പോകുന്നു. എന്ന് വെച്ചാൽ എനിക്ക് ഈ ഇത്രയും കാലം ഞാൻ നല്ല വളരെ തിരക്കായിട്ട് ഇരുന്നിട്ട് പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ നമ്മൾ വീട്ടിൽ ചടഞ്ഞുകൂടി ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ചെന്നല്ല, ആർക്കാണെങ്കിലും അതൊരു ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. 14 വയസ്സ് തൊട്ട് ഞാൻ എൻ്റെ സ്വന്തം കാലിലാണ് ഞാൻ നിന്നിരിക്കുന്നത്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ, ഈശ്വരൻ സഹായിച്ച്. അപ്പോൾ ഇനിയും അങ്ങോട്ട് അങ്ങനെ തന്നെ പോകണം, ആരോഗ്യം നല്ലപോലെ ഉണ്ടാവണം എന്നുള്ള ആ ഒരു ചുറ്റുപാടിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ അവിടെ ഇരുന്നത്. അനാരോഗ്യം കൊണ്ട് കുറച്ച് മരുന്നുകളൊക്കെ കഴിക്കേണ്ട സിറ്റുവേഷനാണ്. അപ്പോൾ അതിനുള്ള ആ പൈസ എനിക്ക് കൈനീട്ടമായിട്ട് അമ്മ സംഘടന തരുന്നുണ്ട്.
പോറ്റമ്മയായല്ല, പെറ്റമ്മയായി തന്നെ lalithasreeയെ സ്നേഹിക്കുന്ന ഒരു മകളും പരിചാരികയ്ക്കപ്പുറം അമ്മയുടെ സാന്നിധ്യം പോലെ ഈ ആയയും.
ഇവർ എൻ്റെ കൂടെ ഒരു 30 വർഷങ്ങളായിട്ട് എൻ്റെ കൂടെയാണ്. എൻ്റെ ദുഃഖങ്ങൾക്കും സുഖങ്ങൾക്കും സന്തോഷത്തിനും ഒക്കെ കൂടെ ഉണ്ടായിരുന്നവർ. എൻ്റെ അമ്മ ഉണ്ടായിരുന്ന കാലം തൊട്ട് ഉണ്ട്. ഇപ്പോൾ അമ്മയില്ലാത്ത പകരം എൻ്റെ അമ്മയായിട്ട്. പണ്ടൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു ജീവിതത്തെക്കുറിച്ച്. നമുക്ക് അങ്ങനെ ആവണം, ഇങ്ങനെ ആവണം, അതുപോലെ ഇരിക്കണം, ഇതുപോലെ ഇരിക്കണം എന്ന്. പക്ഷേ ഈ സ്വപ്നങ്ങളൊന്നും ഫുൾഫിൽ ആവില്ല എന്നുള്ളത് എനിക്ക് പിന്നീടാണ്, വളരെ ലേറ്ററായിട്ടാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് ഇപ്പം ഞാൻ വലുതായിട്ട് സ്വപ്നങ്ങൾ കാണാറില്ല. ഇന്ന് സന്തോഷമുണ്ടോ, ഓക്കെ, നാളെ നാളെ എന്നുള്ള ഇതിൽ എനിക്ക് എൻ്റെ നിഘണ്ടു ഇന്ന് മാറ്റി വെച്ചിരിക്കുക, നാളെ നാളത്തെ പോലെ ആവട്ടെ എന്ന്. അപ്പോൾ ഇന്ന് എന്നുള്ള ചിന്തയിലാണ് ഞാനിപ്പോൾ ജീവിച്ചു പോകുന്നത്. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെങ്കിൽ, പഞ്ചസാര കഴിക്കുമ്പോൾ നമുക്ക് മധുരമായിട്ട് തോന്നും, അത് ആ കഴിക്കുന്ന ആ സമയം വരെ. അതുപോലെ ഉപ്പ് കഴിക്കുമ്പോൾ അത് വേറെ ഒരു ടേസ്റ്റാണ്. അതുപോലെയാണ് ജീവിതം. നമുക്ക് സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി, എനിക്കെന്നല്ല എല്ലാവർക്കും അതാണല്ലോ. അപ്പം അതുകൊണ്ട് നിറയെ ദുഃഖങ്ങളുണ്ടെന്ന് ഞാൻ എന്നേക്കാൾ ദുഃഖിക്കുന്നവരെ കണ്ട് സമാധാനപ്പെടുകയാണ്. അത്രയ്ക്കില്ലല്ലോ എന്നുള്ളൊരു.
അഭിനയം മാത്രമായിരുന്നു lalithasreeക്ക് ജീവിതം. ചമയങ്ങളഴിക്കാനും സിനിമയിൽ നിന്ന് മാറി നിൽക്കാനും ആഗ്രഹിക്കാതിരുന്ന ഈ നടിക്ക് അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടത് ഏത് വിധിനിയോഗം?
എനിക്കും ജീവിക്കണ്ടേ, അതുകൊണ്ട് ഈ പാർലറും പിന്നെ ട്രാൻസ്ലേഷൻ വർക്കും അങ്ങനെയായിട്ട്.